ബന്ദികളെ ഉടൻ വിട്ടയച്ചില്ലെങ്കിൽ Hamas ഇനെ നശിപ്പിക്കുമെന്ന ട്രംപിന്റെ ഭീഷണി തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ് Hamas. അതോടൊപ്പം സ്ഥിരമായി വെടിനിർത്തിയാൽ മാത്രമേ ഇനി ബന്ദിമോചനം സാധ്യമാകൂവെന്നും Hamas വക്താവ് അബ്ദുൾ ലത്തീഫ് ഖനൂറ വ്യക്തമാക്കി. ജനുവരിയിലെ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറാനാണ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Hamas വഴങ്ങിയില്ലെങ്കിൽ ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ ഉൾപ്പെടെ എല്ലാ സഹായങ്ങളും നൽകുമെന്നും ഗസ വിടാനുള്ള അവസാന അവസരമാണെന്നും ട്രംപ് സമൂഹമാധ്യമത്തിലെ കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. US പ്രതിനിധികൾ Hamas ഉമായി നേരിട്ട് ചർച്ച നടത്തിയതിനു പിന്നാലെയായിരുന്നു ട്രംപിന്റെ ഭീഷണി. എന്നാൽ അധിനിവേശത്തിനെതിരായ പ്രതിരോധം എന്ത് വില കൊടുത്തും തുടരുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Hamas. അതിനിടെ ഗസ ബദൽ പദ്ധതി സംബന്ധിച്ച US നേതൃത്വവുമായി ചർച്ച തുടരുമെന്ന് അറബ് ലീഗ് നേതൃത്വം അറിയിച്ചു. ഗസയിലേക്ക് സഹായം നിഷേധിക്കുന്ന ഇസ്രായേൽ നടപടി സംഘർഷ സാഹചര്യം വഷളാക്കുമെന്ന് ഈജിപ്ത് ഉൾപ്പെടെ അറബ് രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകി. ഭക്ഷണം, കുടിവെള്ളം, ജീവൻ രക്ഷാ മരുന്നുകൾ എന്നിവയുടെ ക്ഷാമം ഗസയിലെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നതായി UN ഏജൻസികളും വ്യക്തമാക്കുന്നു.